Good morning dears. ഇതൊരു മാക്സിൻ്റെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ആണ്. ഈ ഞങ്ങൾ പോയ max ചങ്ങനാശ്ശേരിയിലുള്ള നമ്മുടെ എന്താ പറയുക എസ് ബി കോളേജിൻ്റെയൊക്കെ സൈഡിലായിട്ട് വരുന്ന മാക്സാണ്. ഈ സെയിലിൻ്റെ സമയത്ത് പോയൊരു വീഡിയോ ആണ്, പക്ഷേ ഇടാനായിട്ട് വൈകിപ്പോയി. എല്ലാവരോടും ഒരു ബിഗ് സോറി. അപ്പോൾ നമ്മൾ മാക്സി വന്നു, ഒരു ടീഷർട്ട് എടുക്കാൻ വന്നു. ഞാനും മാളും ഉണ്ട്.
നമുക്ക് മൊബൈൽ കടയിൽ നോക്കിയാ മേടിച്ചാൽ മതി.
മാളു എൻ്റെ നാത്തൂനാണ്.
അവിടെ
ഞങ്ങൾ വന്നു നോക്കിയപ്പോൾ നല്ല സെയിലായിരുന്നു. അത് രണ്ടെണ്ണ രണ്ട് ടോപ്പിന് ഒരു ടോപ്പ് എക്സ്ട്രാ, അങ്ങനല്ല, ത്രീ നയൻറ്റി നയനിന് പെർ ഈച്ച്. രണ്ട് ടോപ്പ് എടുത്താൽ ഒരു ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വീതം അങ്ങനെയൊക്കെ. പിന്നെ T shirt two ninety nine, രണ്ട് ടോപ്പ് എടുത്താൽ ഒരു ടോപ്പിന് ടു നയൻറ്റി നയൻ അങ്ങനെയൊക്കെ. പിന്നെ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു.
വേണ്ടല്ലേ?
പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഇയർ റിങ്സ്, പിന്നെ എന്താ ചെയിൻ, അതൊക്കെ നല്ല സൂപ്പർ കളക്ഷനായിരുന്നു കേട്ടോ.
മഞ്ഞ കളറാ,
അപ്പോൾ മാക്സിൻ്റെ റെഗുലർ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ സെയിലിൻ്റെ സമയത്ത് പോയി ഇതൊന്നും മിസ്സാവാതെ പർച്ചേസ് ചെയ്യുക. കാരണം ഇതൊക്കെ വേ എന്താ പറയുക, വേർത്ത് തന്നെയാണ് കേട്ടോ, ഒരിക്കലും മോശമാകില്ല. അപ്പോൾ നമുക്കൊക്കെ അത്യാവശ്യം പാഷനേറ്റഡ് ആണല്ലോ ഈ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ. മാക്സിൻ്റെ ആണെങ്കിലും ട്രെൻഡ്സ്, സുഡിയോ ഒക്കെ. അപ്പോൾ ഇപ്പം മാക്സിൽ സെയിൽ നടക്കുകയല്ലേ, അപ്പം എല്ലാവരും പോയി നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കുക. എനിക്ക് നല്ല കളക്ഷനായിട്ട് തോന്നി. അപ്പോൾ ഞങ്ങൾ ഒരു ടീഷർട്ട് നോക്കാൻ, മാളുവിന്, എനിക്കല്ല മാളുവിനൊരു ടീഷർട്ട് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. അത്യാവശ്യം ടോപ്സ്, നല്ല ടോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്രോപ്പ് ടോപ്സൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് മിക്കതിലും. പിന്നെ ഈ ഫ്ലാറ്റ് നയൻറ്റി നയൻ എന്ന് പറഞ്ഞിട്ട് ഈ ടോപ്സ് കുഴപ്പമില്ല കേട്ടോ, ആവറേജ് മീഡിയം അങ്ങനെ പറഞ്ഞാൽ എന്തായാലും വൺ നയൻറ്റി നയൻ അത് ഓക്കെ അല്ലേ. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല കളക്ഷനും പർച്ചേസിങ്ങും ഒക്കെ, അല്ല പർച്ചേസിങ് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഇരിക്കുന്നടാ.
കളക്ഷനൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, കുഴപ്പമില്ലാത്ത ഡ്രസ്സ്. ഞാൻ മാക്സിലെ ഡ്രസ്സ് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഒരു ഡ്രസ്സെങ്കിലും മാക്സിൽ നിന്ന് എടുക്കാതിരിക്കത്തില്ല കേട്ടോ. മാ മാളു ഇത് നോക്കി, ഓക്കെ, ഈ ഷർട്ട് ക്രോപ്പ് ഷർട്ടാണ് കേട്ടോ, അത് ഇഷ്ടപ്പെട്ടു.
ഈ സാധനമൊക്കെ ഞാൻ ചുമ്മാ കൊണ്ട് നോക്കി ഫോട്ടോ ഇട്ടിട്ട് ഓർക്കണം വേണ്ടത് ക്ലോസ് ചെയ്യുന്നുണ്ട്.
ഇട്ട് നോക്കിയപ്പം ഭയങ്കര സൈസ് ഭയങ്കര വലുത്, അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചു.
ഏ
അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് ടോപ്പും കാര്യങ്ങളും ഒക്കെ നോക്കി അവിടെ എല്ലാം ഒന്ന് കറങ്ങി നടന്നു.
റെഡ് പിന്നെ ഇല്ല, ബ്ലാക്ക് ഇട്ടാൽ
വൈറ്റ്
എവിടെ ചെന്നാലും നമ്മൾ ഫുള്ളൊന്ന് നോക്കുക എന്നുള്ളത്, എടുത്താലും എടുത്തില്ലേലും ഫുള്ളൊന്ന് നോക്കുക എന്നുള്ളത് നമ്മുടെ ഒരു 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 ക്യാരക്ടറാണല്ലോ.
ക്രോപ്പ് ക്രോപ്പ് ടോപ്സ്
അപ്പം ഇത് നല്ല രസമില്ലേ ഈ വൈറ്റ്. എനിക്ക് ആ ബ്ലാക്കിനെക്കാട്ടും ഇഷ്ടപ്പെട്ടത് വൈറ്റ് ആയിരുന്നു.
പക്ഷെ നല്ലതായിരുന്നു ഇത്, വലുതായിരുന്നു, ലെങ്തി ആയിരുന്നു.
സൈസാ അല്ലേ? ഓവർ സൈസാ.
പക്ഷെ നല്ലതാ, നല്ലതല്ലേ? മാളു എടുത്തതിനെക്കാട്ടും നല്ലതാണ്.
ഇത് രണ്ട് ചെക്ക് ചെയ്ത് പിടിച്ചേടാ, ഞാൻ ഓർക്കത്തില്ല, എവിടെയെങ്കിലും കൊണ്ട് കയറ്റി വെക്കും. ഈ ലെഗിൻസൊക്കെ ഞാൻ മുന്നൂറ്റമ്പത് രൂപ മേടിച്ചപ്പോൾ ഓഫർ കിടക്കുന്നു നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എന്നുവെച്ചാ
ഒരു മഞ്ഞ മേടിച്ചിട്ട്
കൊള്ളാം. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല കേട്ടോ.
നഷ്ടമില്ല. അല്ല, ഒറിജിനൽ അതിന് അറുന്നൂറാ. ഇതുണ്ടല്ലേ ഓഫർ.
വേഗം പറഞ്ഞു, അതിനെക്കാട്ടും നല്ല ഇതായിരുന്നു. വൈറ്റ് ആണോ എടുത്തേ?
വേറെ നൂറ്റി തൊണ്ണൂറ്റി നല്ലതൊന്നും ഇല്ല. ഇങ്ങോട്ട് നോക്കി, ഒരുമാതിരി വാട്ട കളറൊക്കെ.
അങ്ങനെ ഞങ്ങളൊരു ടീഷർട്ട് എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി.
ചേച്ചി ഒന്ന് വെച്ചാൽ
ഇത്രയേ ഉള്ളൂ, ചെറിയ വ്ളോഗായിരുന്നു. Thank you for watching.